ക്രിസ്മസിന് എന്ത് സ്പെഷ്യലാണ് നിങ്ങൾ ഉണ്ടാക്കാൻ വിചാരിക്കുന്നത്? നല്ല സോഫ്റ്റ് പാലപ്പവും ഈസി beef റോസ്റ്റ് ആക്കിയാലോ? ബാ, റെസിപ്പി കാണാം. വെളിച്ചെണ്ണ ചൂടാക്കിയെടുക്കുക. അതിലോട്ട് 2 സവോള, ഉപ്പ്, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, വലിയ ജീരകം ചതച്ചത്, 2 തക്കാളി എല്ലാം ഒന്ന് വഴറ്റിയെടുക്കുക.
പിന്നെ ഞാൻ ഈ റെസിപ്പി സ്പെഷ്യലാക്കാൻ വേണ്ടിയിട്ട് ചേർത്തിട്ടുള്ളത് കിച്ചൺ ട്രഷേഴ്സിന്റെ മീറ്റ് മസാല പൗഡർ കേട്ടോ. അത് ചേർത്തോട് കൂട്ടിയിട്ട് നമ്മുടെ ഈ ഒരു ബീഫിന്റെ ഒരു മണവും രുചിയൊക്കെ ഒന്ന് മാറി. ഞാനിതിലോട്ട് 4 table spoon Kitchen Treasures meat masala പൗഡറാണ് ചേർത്തിട്ടുള്ളത്. പിന്നെ ബീഫ് ചേർത്ത് കൊടുത്തു. എല്ലാം കൂടി നന്നായിട്ട് കമ്പൈൻ ചെയ്ത് കൊടുക്കുക. ആവശ്യത്തിന് വെള്ളവും ഉപ്പും ചേർത്തിട്ട് നന്നായിട്ട് പ്രഷർ കുക്ക് ചെയ്തെടുക്കുക. ബീഫ് നമ്മൾ എടുക്കുന്നതിന്റെ വേവിനനുസരിച്ച് വേണം അത് കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഞാനൊരു 4 വിസിൽ വരുന്നവരെ കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്.
ക്രിസ്മസിനെ പറ്റി ആലോചിക്കുമ്പം ആദ്യം മനസ്സിൽ വരുന്നത് ക്രിസ്മസ് കേക്ക് ആയിരിക്കും. അതിനുശേഷം പിന്നെ ഇതാ പാലപ്പവും ബീഫ് റോസ്റ്റും ഒക്കെ ആയിരിക്കും അല്ലേ? അപ്പോൾ നല്ല ഫ്ലവർ പാലപ്പമാണ് ഉണ്ടാക്കുന്നത്. അത് കുറച്ച് നെയ്യൊക്കെ സ്പ്രെഡ് ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളെ beef റോസ്റ്റാക്കി എടുക്കണം. കുറച്ച് ചെറിയ ഉള്ളി വെളിച്ചെണ്ണയിൽ മൂപ്പിച്ചെടുത്തിട്ട് കറിവേപ്പില മല്ലിയിലൊക്കെ ചേർത്ത് ബീഫ് വേവിച്ച് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കാം. ശരിക്കും ഈ ഒരു ബീഫ് റോസ്റ്റിന്റെ ആ ഒരു സ്പെഷ്യൽ മണം ഇതിൽ ചേർത്തിട്ടുള്ള ആ ഒരു മീറ്റ് മസാല തന്നെയാണ്. വേറെ ഒന്നും ഇതിൽ സ്പെഷ്യലായിട്ട് ചേർത്തിട്ടില്ല. കുറച്ച് കുരുമുളക് പൊടി മാത്രമാണ് എക്സ്ട്രാ മസാല ചേർത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇനി ബീഫ് വരട്ടിയെടുക്കുമ്പം വേറെ ഒന്നും നോക്കാനില്ല. കിച്ചൺ ട്രഷേഴ്സിന്റെ മീറ്റ് മസാല മസ്റ്റായിട്ടും ആഡ് ചെയ്യുക. വേറെ ഒരു സ്പൈസ് പൗഡേഴ്സും വേണ്ടി വരില്ല. അപ്പോൾ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്സും അറിയിക്കണം കേട്ടോ.